സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ ഹനിക്കുന്ന തരത്തിലാണ് യു ജി സി നിയമങ്ങളിലെ പുതിയ പരിഷ്കാരമെന്ന് മന്ത്രി ആർ ബിന്ദു. ഫെഡറൽ തത്വങ്ങൾ കാറ്റിൽ പറത്തി സർവകലാശാലകളുടെ നിലവാരം തകർക്കുന്ന തരത്തിലുള്ള ഡ്രാഫ്റ്റിന് എതിരെ ഫെബ്രുവരി ഇരുപതിന് തിരുവനന്തപുരത്ത് കൺവെൻഷൻ സംഘടിപ്പിക്കുമെന്നും മന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
തത്വങ്ങളുടെ കടക്കൽ കത്തിവയ്ക്കുന്ന വിധത്തിലാണ് കേന്ദ്ര ഗവൺമെൻറ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമായിട്ട് ഈ U G C draft guide ലൈനെ കാണാൻ സാധിക്കും. സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ രക്ഷാധികാരിത്വത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ഫണ്ടിങ്ങോടുകൂടി അവയുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാന സർവകലാശാലകളുടെ പ്രവർത്തനത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് യാതൊരു അധികാരവും പാടില്ല എന്ന നിലയിൽ അയിത്തം കൽപ്പിക്കുന്ന ഈ ഡ്രാഫ്റ്റ് റെഗുലേഷൻ മറ്റു തരത്തിലും സർവകലാശാലകളുടെ അക്കാദമിക ഗുണനിലവാരം നിർവീര്യമാക്കി കളയുന്ന പ്രപ്പോസൽസ് ഉൾക്കൊള്ളുന്നതാണ്.